നമസ്കാരം. ബിജെപി ഭരണത്തിൽ കയറിയതിനു ശേഷം 7 ഭീകരാക്രമണങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കാശ്മീരിൽ നടന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ ഭീകരാക്രമണങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2014 ഡിസംബർ 5-ന് ജമ്മു കാശ്മീരിലെ ഉറിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ 8 സൈനികരും 3 പോലീസുകാരും അടക്കം 11 ഇന്ത്യക്കാര്, 11 ഭാരതീയരാണ് കൊല്ലപ്പെട്ടത്. ബിജെപി ഭരണത്തിൽ കയറിയതിനു ശേഷം ഉണ്ടായ ഒരു സംഭവമാണിത്. 11 ഭാരതീയർ കൊല്ലപ്പെട്ടു. അതിനുശേഷം ജമ്മു കാശ്മീരിലെ ഉറിയിൽ 2016-ൽ നടന്ന ആക്രമണത്തിൽ 19 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടു. ഒന്നും രണ്ടുമല്ല, 19 ഇന്ത്യൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. 2016 ജനുവരി 2-ന് പഞ്ചാബിലെ പത്താൻകോട്ട് വ്യോമസേന താവളത്തിൽ നടന്ന ഭീകരാക്രമണത്തിൽ 7 ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ വ്യോമ കമാൻഡിന്റെ ഭാഗമായ പത്താൻകോട്ട് എയർഫോഴ്സ് സ്റ്റേഷനിലാണ് നടന്നത്. ഇത് നടത്തിയത് യുണൈറ്റഡ് ജിഹാദ് കൗൺസിൽ ആണ്. അവരതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ഉറിയിലും പത്താൻകോട്ടിലും നടന്ന ഈ ഭീകരാക്രമണങ്ങൾ നമ്മുടെ സൈന്യത്തിന്റെ, നമ്മളുടെ പട്ടാളത്തിന്റെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. അവിടെ കയറി ഈ ഭീകരർ അടിച്ചിട്ടുണ്ട് എങ്കിൽ എന്ത് സംരക്ഷണമാണ് ഈ രാജ്യത്തിന് ഈ സർക്കാർ നൽകുന്നത്? ഈ ബിജെപി സർക്കാർ, ഈ നരേന്ദ്രമോദി സർക്കാർ എന്ത് സംരക്ഷണമാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഇവരെ കൊണ്ടൊന്നും ഒന്നിനും ചെയ്യാൻ സാധിക്കത്തില്ല എന്ന ഒരു തിരിച്ചറിവുകളാണ് ഇനി പറയാൻ പോകുന്ന ആക്രമണങ്ങൾ. 2017 ജൂലൈ 10-ന് അമർനാഥ് തീർത്ഥാടക ആക്രമണത്തിൽ 8 തീർത്ഥാടകരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നിൽ ലഷ്കർ ഇ തയ്ബയാണ് എന്ന് അവർ അവകാശപ്പെട്ടിട്ടുമുണ്ട്. അതായത് അമർനാഥ് തീർത്ഥാടക കേന്ദ്രത്തിൽ ഈ ലഷ്കർ ഇ തയ്ബ നടത്തിയ, ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 8 തീർത്ഥാടകർ, 8 ഇന്ത്യക്കാർ, 8 ഭാരതീയരാണ് അവിടെ കൊല്ലപ്പെട്ടു പോയത്. ഇതൊന്നും അറിയാൻ മേലാത്ത 8 പാവങ്ങളുടെ ജീവൻ അവിടെ പൊലിഞ്ഞു. പിന്നീട് 2019 ഫെബ്രുവരി 14-ന് നമ്മളെല്ലാം കേട്ട് കണ്ട് വിറങ്ങലിച്ചു പോയ ഒരു വലിയ ഒരു ദുരന്തമായിരുന്നു പുൽവാമ. പുൽവാമയിൽ 41 CRPF ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ് ഇതിന് പിന്നിൽ എന്ന് അവർ അവകാശവാദവും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് 41 CRPF ജവാന്മാർ ഇന്ത്യയുടെ ജീവന് വേണ്ടിയിട്ട്, ഭാരതത്തിന്റെ ജീവന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ബലിയർപ്പിച്ചവർ. നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം ജീവനെ പോലും വില കൊടുക്കാതെ രാജ്യത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അതിർത്തിയിൽ നമുക്ക് വേണ്ടി ഉറക്കമിളച്ചു നിന്ന 41 CRPF ജവാന്മാരെയാണ് ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന വധിച്ചത്. ഇത്രയും ആക്രമണങ്ങളെല്ലാം നടക്കുന്നത് കാശ്മീരിലാണ്. നമ്മുടെ സർക്കാരിന് നോക്കി നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതിലൊന്നിനെ പോലും തടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇതിലൊന്നിനെ പോലും തടുത്തിട്ടുമില്ല. പിന്നെ എന്ത് സർക്കാരാണ്, എന്ത് പ്രതിരോധ വകുപ്പാണ്, എന്ത് ആഭ്യന്തര വകുപ്പാണ്?
ഇതൊക്കെ കാണുന്ന അരിയാഹാരം കഴിക്കുന്നവർക്ക് തോന്നും ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്, ഇതിനൊക്കെ കൂട്ടുനിൽക്കാൻ കുറെ ആളുകളുണ്ട്, ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ തലയെ കെട്ടിവെച്ചുകൊണ്ട് അവരെ ഇന്ത്യയിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2024 ജൂൺ 9-ന് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ 10 തീർത്ഥാടകരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നിൽ ആരാണെന്നോ എന്താണെന്നോ പോലും അറിയത്തില്ല. റിയാസി ജില്ലയിൽ 10 തീർത്ഥാടകരെയാണ് ഈ ഭീകരന്മാർ വധിച്ചത്. ആകെ മൊത്തം കണക്കെടുക്കുന്നതിന് മുമ്പ് നമ്മൾ പഹൽഗാമിലെ ഈ കഴിഞ്ഞ ദിവസം നടന്നത് പഹൽഗാമിലെ കാര്യം കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. 28 പേരാണ് നമ്മുടെ രാജ്യത്തെ 28 പേരെയാണ് അവർ കൊന്നത്, അവർ കൊലപ്പെടുത്തിയത്. അതും നമ്മുടെ രാജ്യത്തിൽ, നമ്മുടെ മണ്ണിൽ കയറി നിന്നുകൊണ്ട്, നമ്മുടെ നെഞ്ചിൽ ചവിട്ടി നിന്നുകൊണ്ട്, നമ്മുടെ ഭാരതത്തിന്റെ മണ്ണിൽ കാലുറപ്പിച്ച് നിന്നുകൊണ്ട് നമ്മുടെ 28 പേരെ അവർ നിഷ്ക്രൂരം കൊന്നു. നമ്മുടെ സർക്കാർ വെറും നിഷ്ക്രിയമായി പോയില്ലേ? നമ്മുടെ സർക്കാരിന് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും ചെയ്യാൻ സാധിച്ചില്ലല്ലോ. നമ്മുടെ സർക്കാർ കയ്യും കെട്ടി നോക്കി നിന്നില്ലേ? ഈ 7 ആക്രമണങ്ങൾ ഉണ്ടായപ്പോഴും അതിലൊന്നിനെ പോലും തകർക്കാൻ ഈ ബിജെപി സർക്കാരിന് സാധിച്ചിട്ടില്ല, ഈ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും സാധിച്ചിട്ടില്ല. ഇവര് കയ്യും കെട്ടി നോക്കി നിന്നു. ആദ്യത്തേത് ഉണ്ടായപ്പോൾ രണ്ടാമത് വീണ്ടും ഒരു ആക്രമണം തടുക്കേണ്ടതായിരുന്നു, അത് തടുത്തില്ല. ഉറിയിൽ 2 തവണയും പത്താൻകോട്ട് നടന്ന ആക്രമണങ്ങൾ നമ്മുടെ സൈന്യത്തിന്റെ കൂടാരത്തിൽ കയറി അവർ അടിച്ചു കളഞ്ഞില്ലേ? എന്ത് നമ്മുടെ രാജ്യത്തിന് എന്ത് സംരക്ഷണമാണുള്ളത്? ആർക്കും എവിടെ കയറി അടിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നിരവധി ആളുകളുടെ ഒരു ബൈറ്റുകൾ കാണാൻ ഇടയുണ്ടായി. അവിടെ യാതൊരു സംരക്ഷണവും ഇല്ലായിരുന്നു. ഈ പറയുന്ന കാശ്മീരിൽ യാതൊരു സംരക്ഷണവും ഇല്ലായിരുന്നു. കാശ്മീരിന്റെ കുറെ അധികം ഭാഗങ്ങളിലൊക്കെയും നിറയെ സൈന്യവും നിറയെ പോലീസുകാരും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സ്ഥലത്ത് ഈ ആക്രമണം നടന്ന പകൽക്കോട്ട് മാത്രം അവിടെ ഒരു പോലീസുകാർ പോലും ഇല്ലായിരുന്നു, ഒരു സൈനികരും ഇല്ലായിരുന്നു. ഇതിന് പിന്നിൽ ഗൂഢമായ ഉദ്ദേശങ്ങളുണ്ട്. ഇതിന് പിന്നിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ കളിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ഈ ഈ ഈ മോദി സർക്കാർ ഭരിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തിന് യാതൊരു സംരക്ഷണവും ഇല്ല. നമ്മുടെ രാജ്യത്തെ ആർക്കും കയറി അടിക്കാം. നമ്മുടെ രാജ്യത്തെ ആളുകളുടെ ജീവന് സ്വത്തിനും യാതൊരു സംരക്ഷണവും ഇല്ല. കയറി അടിച്ച് നശിപ്പിച്ച് കൊന്നു കളയാം എന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. ഈ 7 ഭീകരാക്രമണങ്ങളിൽ ആകെ നമുക്ക് നഷ്ടമായത് 124 പേരെയാണ്. 124 പേർ വീരമൃത്യു വരിച്ചു എന്ന് നമുക്ക് വലിയ വായിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെങ്കിൽ അത് വീരമൃത്യുമായിരുന്നോ? 124 പേരുടെ ജീവനെ ബലിയാക്കിയതല്ലേ? 124 പേരുടെ ജീവനെ ബലിയാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചു. ഞങ്ങൾ തിരിച്ചടിച്ചു, ഞങ്ങൾ മറിച്ചടിച്ചു, ഞങ്ങൾ മലത്തിയടിച്ചു എന്നൊക്കെ പറയുന്ന ഈ സർക്കാർ എന്താണ് ചെയ്തത്? 124 പേരെ അതും കാശ്മീരിൽ കയറി അടിച്ച് കൊന്നു കളഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? നിങ്ങൾ എന്ത് ചെയ്തു? ഈ ചൈന നമ്മളുടെ രാജ്യത്ത് കയറി അടിച്ച് നമ്മളെ സ്ഥലത്ത് അവർ കുറേയധികം വീടുകൾ വെച്ചു. തിരിച്ചടിക്കാൻ പോയിട്ട് ഒന്ന് ഉരിയാടാൻ പോലും മോദിക്ക് കഴിഞ്ഞില്ലോ, ഒന്ന് ഉറക്കെ ഒച്ച വെക്കാൻ പോലും മോദിക്ക് കഴിഞ്ഞില്ലോ.
ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ, എത്രയെത്ര കാര്യങ്ങൾ നടക്കുന്നു. ഈ നരേന്ദ്രമോദിക്കും ഈ ബിജെപി സർക്കാരിനും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഇവർ ഇനിയും ആ സ്ഥാനത്തിരിക്കരുത്. ഇവരെ ഈ സ്ഥാനത്ത് നിന്ന് താഴെ പോകണം. ഇവരെ രാജിവെച്ചൊഴിയണം. ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയും ഒക്കെ രാജിവെച്ചൊഴിയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? അത് മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുടെയും ആരോഗ്യ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ബിജെപിയുടെ ദേശീയ പ്രസിഡന്റിന്റെ ഒക്കെ പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, എക്സിലെ പോസ്റ്റുകൾ ഒന്ന് എടുത്തു നോക്കുക. ഇതിലൊന്നിൽ പോലും നരേന്ദ്രമോദിയോ അമിത്ഷായോ JP നഡ്ഡയോ ഒന്നും അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അവരുടെ എക്സിലെ പോസ്റ്റുകൾ ഒരു വാക്ക് പോലും പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനാണ് പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നിൽ എന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാൻ മുട്ടടിക്കും ധൈര്യമില്ല അവർക്ക്. പാകിസ്ഥാനെതിരെ ഒരു വാക്ക് മിണ്ടാൻ സാധിക്കത്തില്ല ഇവർക്ക്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ കടന്നു കയറി അവിടെ വീട് വെച്ച് അവിടെ അതിക്രമിച്ചെടുത്ത ചൈനക്കെതിരെ പോലും ഒരു വാക്ക് ഉരിയാടാൻ, ഒരു വാക്ക് മിണ്ടാൻ ഈ പ്രധാനമന്ത്രിക്കോ ഈ കൂട്ടർക്കോ സാധിക്കത്തില്ല. ഇവർക്ക് ഭയമാണ്, ഇവർക്ക് ഭയമാണ്. ഇവരുടെ ആരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇവരുടെ ആരുടെ എക്സിലെ പോസ്റ്റുകൾ പാകിസ്ഥാനെതിരെ, പാകിസ്ഥാനാണ് ഇത് ചെയ്തതെന്ന് ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഈ വീഡിയോയ്ക്ക് ചേർക്കുന്നുണ്ട്. ഈ പഹൽഗാമിൽ ഈ ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് മോദി സൗദിയിൽ ഒരു പര്യടനത്തിലായിരുന്നു. വിദേശ പര്യടനത്തിലായിരുന്ന മോദി എത്രയും പെട്ടെന്ന് തന്നെ ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ആ യാത്ര, ആ പര്യടനം റദ്ദാക്കിക്കൊണ്ട് തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് വന്നു. രാജ്യത്തേക്ക് വന്നപ്പോൾ രാജ്യത്തെ ജനങ്ങൾ ആകെ സന്തോഷിച്ചു. അല്ലെങ്കിൽ ഒരു ആശ്വാസം എന്ന മട്ടിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വിചാരിച്ചു അദ്ദേഹം വന്നിട്ട് നേരെ പഹൽഗാമിലേക്ക് പോകുമെന്ന്, കാശ്മീരിലേക്ക് പോകുമെന്ന്, അവിടുത്തെ ജനതയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കടന്നു ചെല്ലുമെന്ന് വിചാരിച്ചു. എന്നാൽ തെറ്റി, അദ്ദേഹം പോയില്ല. അദ്ദേഹം പോയത് ബീഹാറിലെ ഇലക്ഷൻ പ്രചാരണത്തിനാണ് പോയത്. അദ്ദേഹത്തിന് നമ്മുടെ രാജ്യത്തെ ആളുകളുടെ ജീവൻ നഷ്ടമായതല്ല, നമ്മുടെ രാജ്യത്ത് കയറി മറ്റ് ആക്രമികൾ ഭീകരാക്രമണങ്ങൾ നടത്തിയത് ഒന്നുമല്ല അദ്ദേഹത്തിന് വിഷയം. അദ്ദേഹത്തിന്റെ പാർട്ടിയെ ഇലക്ഷൻ രക്ഷിക്കണം. ഇതുപോലെ സ്വന്തം പാർട്ടിയെ മാത്രം രക്ഷിക്കാൻ നടക്കുന്ന ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് എന്ത് സുരക്ഷ വാഗ്ദാനം ചെയ്യും? എന്ത് സുരക്ഷ നൽകാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും സാധിക്കും? ഇതുപോലെ പാകിസ്ഥാന്റെ മുന്നിൽ അടിയറവ് പറയുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾക്ക് കാണാൻ കിട്ടത്തില്ല. അദ്ദേഹത്തിന് പാകിസ്ഥാനെതിരായിട്ട് ഒരു വാക്ക് പോലും അദ്ദേഹത്തിന്റെ എക്സിൽ ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മാത്രമല്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ എക്സിലില്ല, അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ എക്സിലില്ല. അദ്ദേഹമാണ് JP Nadda. JP Nadda എന്ന് പറയുന്നത് ബിജെപിയുടെ പ്രസിഡന്റ് ആണ്. അദ്ദേഹം പോലും ഒരു വാക്ക് പോലും അദ്ദേഹം അവരുടെ എക്സിൽ പാകിസ്ഥാൻ എന്നൊരു വാക്ക് പോലും കുറിക്കാൻ ഭയപ്പെട്ടിരുന്നു. ഇതുപോലുള്ള ഇത്തരത്തിലുള്ള ആളുകൾ ഭരണത്തിലേറിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ജനതയ്ക്ക് യാതൊരു സംരക്ഷണവും ഉണ്ടാവത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ ആക്രമണം നടന്നതിന് പിന്നിൽ ആരാണ് എന്ന് കൃത്യമായ അന്വേഷണം ഉണ്ടാവണം. ഇത് ആരുടെയെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടോ ആരുടെയെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടോ ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. ഇതിന് പിന്നിൽ നമ്മുടെ രാജ്യത്തുള്ള ചില ആളുകൾ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിന് പിന്നിലുള്ള ആരാണെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരണം. പാകിസ്ഥാനാണെങ്കിൽ അവർ ഇനി ഒരിക്കലും ഇത്തരം ഒരു പ്രവൃത്തിക്ക് മുതിരാൻ കഴിയരുത്. അതിന് തക്കവണ്ണമുള്ള തിരിച്ചടി അവർക്ക് നൽകണം. അവരെ തിരിച്ചടിക്കണം. ഇനി ഒരിക്കലും ഇന്ത്യക്ക് നേരെ കൈ ഉയർത്തുവാൻ, ഇന്ത്യക്ക് നേരെ അവരുടെ ആയുധം ഉയർത്തുവാൻ അവരുടെ നട്ടെല്ലിന് ഉറപ്പുണ്ടാവരുത്. അതിന് തക്ക മറുപടി തന്നെ കൊടുക്കണം. അത് ജീവനാണെങ്കിൽ ജീവൻ, എന്താണെങ്കിലും അത് ചെയ്യേണ്ടി ചെയ്യണം. ഇനി അതല്ല, അവരല്ല അത് ചെയ്തതെങ്കിൽ മറ്റാരെങ്കിലും ആണ്, നമ്മുടെ രാജ്യത്തുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ജനം മാപ്പ് നൽകില്ല, കാലം മാപ്പ് നൽകില്ല.